ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ക്രിസ്തീയ സോദരിയുടെ കഥാപാത്ര പഠനത്തിലെ അമ്പത്തിനാലാമത്തെ കഥാപാത്രമായ ബർന്നബാസ് എന്ന ദൈവദാസനെ കുറിച്ച് കഴിഞ്ഞ പതിനൊന്ന് ക്ലാസ്സുകളിലായി ഒരു ചെറിയ പഠനം നമുക്ക് ഒരുമിച്ച് നടത്തുവാൻ ദൈവം കൃപ ചെയ്തുവല്ലോ. ദൈവത്തിന് സ്തോത്രം. നാം ചിന്തിച്ച വിഷയത്തിലേക്ക് ഒരു അവലോകനം നടത്താം. ബർന്നബാസ് പ്രബോധനപുത്രൻ, സൺ ഓഫ് എൻകറേജ്മെന്റ്. നന്മ ചെയ്ത് സഹവിശ്വാസികളെ കരുതുന്ന, ആശ്വസിപ്പിക്കുന്ന സ്വതസിദ്ധമായ സ്വഭാവമുള്ള വ്യക്തി. നല്ല മനുഷ്യൻ, പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവൻ എന്ന് ജീവനോടിരിക്കുമ്പോൾ തന്നെ സാക്ഷ്യം ലഭിച്ച സുവിശേഷകൻ. വിശ്വസ്തൻ, പ്രാർത്ഥനാവീരൻ, ഉപദേഷ്ടാവ്, പ്രശ്നങ്ങൾ പരിഹരിച്ച് സഹവിശ്വാസികളെ കൂടെ നിർത്തുന്ന മഹാമനസ്കതയുള്ളവൻ. പ്രോത്സാഹിപ്പിച്ച് തെറ്റുകൾ ക്ഷമിച്ച് സുവിശേഷവേലയിൽ അവസരങ്ങൾ കൊടുത്ത് മുന്നിൽ നിർത്തുന്ന, മനസ്സിൽ ആഞ്ഞു പതിക്കുന്ന ഒരു വ്യക്തിത്വം. സഹോദരങ്ങളെ തന്നേക്കാൾ ശ്രേഷ്ഠർ എന്ന് എണ്ണുന്ന കൂട്ടുസഹോദരൻ. ദൈവകൃപ കണ്ട് സന്തോഷിക്കുന്ന ദൈവദാസൻ. അങ്ങനെ ആത്മാവിൻ്റെ ഫലം വളരെ പുറപ്പെടുവിച്ച ബർന്നബാസ്. ബർന്നബാസിന്റെ സുവിശേഷ വേല ശ്രദ്ധേയമായതാണ്. സുവിശേഷ വേലയ്ക്ക് പരിശുദ്ധാത്മാവിനാൽ വിളിച്ച് വേർതിരിച്ചു. സഭ പ്രാർത്ഥിച്ച് സുവിശേഷ വേലയ്ക്ക് അയക്കുന്നു പൗലോസിനെയും ബർന്നബാസിനെയും. അതിനു മുമ്പ് ഇങ്ങനെ നടന്നിട്ടില്ല. തൻ്റെ പ്രവർത്തനം അനേകരെ സ്വാധീനം ചെലുത്തുന്നതും പ്രചോദനം നൽകുന്നതും ആയിരുന്നു. പുതിയതായി രക്ഷിക്കപ്പെട്ട് സഭയിലെ അംഗങ്ങളായ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ദൈവകൃപ കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന ബർന്നബാസ്. അനേകർ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഇടയായി. അനേകം കഷ്ടങ്ങളും എതിർപ്പുകളും സഹിച്ചു. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നത് പോലെ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. തേജസ്സിൻ്റെ നിത്യഘനമോർത്ത് നൊടിനേരത്തേക്കുള്ള കഷ്ടം താൽക്കാലികവും നിസ്സാരവുമെന്ന് കരുതി. സുവിശേഷവേല, ആ ഏറ്റവും ശ്രേഷ്ഠമായ വേല, ശുഷ്കാന്തിയോടെ സന്തോഷത്തോടെ നിവർത്തിച്ചു.
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും ദൈവത്തെയും സഹവിശ്വാസികളെയും സ്നേഹിച്ച അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ ബർന്നബാസ്. ബർന്നബാസ് നമുക്കൊരു മാതൃകയാകട്ടെ. ബർന്നബാസ് എന്ന കഥാപാത്ര പഠനം ഇന്ന് സമാപിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ബർന്നബാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പഠിക്കുകയായിരുന്നു. എന്നെ വളരെ സ്വാധീനിച്ച ഹൃദയഹാരിയായ ഒരു വ്യക്തിത്വമാണ് ബർന്നബാസ്. ഈ പഠനം എല്ലാവർക്കും പ്രോത്സാഹനവും ആത്മീയ വളർച്ചയ്ക്ക് പ്രചോദനവുമായി എന്ന് വിശ്വസിക്കട്ടെ. എനിക്ക് ഇങ്ങനെയൊരവസരം നൽകിയ ക്രിസ്തീയ സോദരിയോടുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ക്ലാസുകൾ കേൾക്കുകയും പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അന്യോന്യം സ്നേഹിക്കാം. യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവരായി സത്യസുവിശേഷം ഉത്സാഹത്തോടെ നിവർത്തിപ്പാൻ ദൈവം കൃപ നൽകട്ടെ. ഓരോ ദിവസവും പുതിയ കൃപ പ്രാപിച്ചുകൊണ്ട് ദൈവകൃപയിൽ നിലനിന്നുകൊണ്ട് ദൈവം നമുക്ക് ദാനമായി നൽകിയ ആ വിലയേറിയ വീണ്ടെടുപ്പിനെ ഓർത്ത് സ്തോത്രം ചെയ്യാം, നന്ദി പറയാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.